ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനി ഇങ്ങനെ ബർത്ത്ഡേക്ക് ചെല്ലാമെന്ന വാക്ക് സത്യക്ക് കൊടുക്കുമ്പോൾ സത്യ ഒരുപാട് സന്തോഷത്തോടു കൂടി തന്റെ അമ്മയ്ക്ക് ഉമ്മ കൊടുത്ത് ശാരദാമ്മയോട് പറയട്ടെ എന്ന് പറഞ്ഞ് പോകണം കേട്ടോ. എന്നാൽ ഈ സമയം ശാലിനി ചിന്തിക്കുക തന്നെയാണ് ചെയ്യുന്നത്. എന്നാൽ സത്യഭാമയാണെങ്കിലോ ഇതേ സമയം എല്ലാം മൗനത്തോടു കൂടി ഇങ്ങനെ സമ്മതം നൽകുകയാണ്. ആ വീട്ടിൽ വലിയൊരു സന്തോഷം തന്നെ ആയിരിക്കുന്നു. അപ്പോഴാണ് പൊന്നി അങ്ങോട്ടേക്ക് വരുന്നത്. ഇനി എന്റെ മോൾക്ക് ഭക്ഷണം കഴിക്കാലോ എന്ന് പറയുമ്പോൾ അവിടെ സത്യമ്മ ഇങ്ങ് തന്നെ അമ്മൂമ്മ വാരിക്കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് സത്യക്ക് ഭക്ഷണം വാരി കൊടുക്കാൻ ഒരുങ്ങാണ് കേട്ടോ. മോൾക്ക് ഞാൻ തരട്ടെ എന്ന് ചോദിക്കുമ്പോൾ കുഞ്ഞ് പറയുന്നു ശരി എന്റെ സത്യാമ്മ തന്നോളൂ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ സത്യാമ്മ ഇങ്ങനെ ഓരോ ഉരുളകളായി ഇങ്ങനെ കൊടുക്കുമ്പോൾ മനസ്സിൽ സത്യാമ്മ കൂട്ടുന്നത് വേറെയാണ്. സത്യാമ്മ പറയുന്നത്, എടി നീ ഇങ്ങോട്ട് വായടി, എല്ലാവർക്കും മുന്നിൽ ഞാനിവിടെ തലകുനിച്ച് കൊടുത്തത് എന്റെ കുഞ്ഞിന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. എന്നാൽ ഇനി നീ എന്നേക്കുമായി ഇങ്ങോട്ടേക്ക് വരാത്ത വിധത്തിലുള്ള ആ ഒരു തിരിച്ചടിയാണ് നിനക്ക് ഞാൻ തരുന്നത് എന്നിങ്ങനെ സത്യഭാമ ആ കുഞ്ഞിനെ അടക്കം കൂട്ടി പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം അതങ്ങ് കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെയായി. രാവിലെ എണീക്കുമ്പോൾ ബർത്ത്ഡേ ആ ഒരു ഇതൊക്കെ ആ ഒരു വീട് മൊത്തത്തിൽ അലങ്കരിച്ച ആ ഒരു ഫ്ലെക്സി കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആയിട്ടുള്ളത് കാണിക്കുന്നു കേട്ടോ. അങ്ങനെ വിഷ്ണു ഇങ്ങനെ സങ്കടത്തോടു കൂടി നിൽക്കുമ്പോൾ വിഷ്ണു ഇങ്ങനെ ഓരോന്ന് ചിന്തിച്ച് കൂട്ടുന്നുണ്ട്. വിഷ്ണുവിന്റെ മനസ്സ് മുഴുവൻ ശാലിനിയാണ്. ശാലിനി വരുന്ന ആ ഒരു സന്തോഷം ഇങ്ങനെ വിഷ്ണുവിന്റെ മനസ്സിലിങ്ങനെ അലയടിച്ചും കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ സന്തോഷത്തോടു കൂടി വിഷ്ണു നിൽക്കുമ്പോൾ കാർത്തിക വരികയാണ്. കാർത്തിക നന്നായി നല്ല ഡ്രസ്സൊക്കെ ആണെങ്കിൽ കാർത്തിക അടുത്തോട്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് കാർത്തിക പറയണേ വിഷ്ണുവിനോട്, എന്താ ഇപ്പം ഇന്ന് നല്ല സന്തോഷത്തിലാണ് അല്ലേ? ആ എന്റെ ശാലിനി വരുന്നു എന്ന് പറയണേ. എന്നാലേ എന്റെ അമ്മ ശാലിനിയെ വിളിച്ചില്ലേ, അത്ര സന്തോഷം എന്റെ മനസ്സിലുണ്ട്. ശാലിനിയെ വിളിക്കാൻ എന്റെ അമ്മയുടെ മനസ്സ് അനുവദിച്ചല്ലോ. അത് കേൾക്കുന്ന കാർത്തിക പറയണേ, അത് ശാലിനിയല്ലല്ലോ വിളിച്ചത്, പപ്പിയുടെ കൂട്ടുകാരി സത്യയല്ലേ? അത് കേട്ട ഉടനെ തന്നെ വിഷ്ണു പറയണേ, നീ അങ്ങനെ പറയുന്നത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നിന്നിൽ നിന്നും അങ്ങനെ ഒരു വാക്കുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അതെന്താ എന്നോട് ഇങ്ങനെ പറയുന്നത്? അല്ല, എനിക്കൊരു സമാധാനത്തിന്, എന്റെ മനസ്സിന്റെ ആ ഒരു ആശ്വാസത്തിന്, സംഭവം അങ്ങനെയൊക്കെ ആണെങ്കിൽ എന്റെ മനസ്സിന്റെ ആശ്വാസത്തിന് വേണ്ടിയിട്ടെങ്കിലും നിനക്കൊരു കാര്യം പറയായിരുന്നു. നിങ്ങളുടെ അമ്മ ശാലിനിയാണ് വിളിച്ചത് എന്നുള്ളൊരു വാക്ക് നിനക്ക് പറയായിരുന്നു എന്ന് പറയാം കേട്ടോ. ഇതേ സമയം കാർത്തികയുടെ മനസ്സിലാണെങ്കിൽ ഫുള്ള് ചിന്തിച്ചും കൊണ്ടിരിക്കുന്നത് ഇക്കാര്യമായിരിക്കും. അതായത് ഇവിടെ മധുശ്രീ പറഞ്ഞ കാര്യം കേട്ടോ, ആ വീട്ടിൽ എന്ത് നടക്കുന്നുണ്ടെങ്കിലും നിന്റെ ജീവിതം നിനക്ക് സേഫ് ആവണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് പോലെ നീ ചെയ്യണമെന്ന് പറഞ്ഞ ആ വാക്കുകളായിരിക്കും കേട്ടോ. അങ്ങനെ അകത്തോട്ട് വിഷ്ണു ഇങ്ങനെ കയറി ചെന്ന് ആ അലങ്കാരമൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഉടൻ തന്നെ വിഷ്ണു പറയണേ, ഞാൻ ഇതൊക്കെ ചെയ്തത് എന്റെ പപ്പിമോൾക്ക് വേണ്ടിയിട്ടാണ്, എന്റെ ശാലിനി ഇങ്ങോട്ടേക്ക് വരുന്നത് കൊണ്ടാണ്, എന്റെ സത്യം ഇങ്ങോട്ടേക്ക് വരുന്നത് കൊണ്ടാണ്. പിന്നെ എനിക്ക് എന്തിനെ ആശ്വാസവാക്കുകൾ തരാനുള്ളത്? എന്റെ ശാലിനി ഇന്നല്ലെങ്കിൽ നാളെ എന്റെ അരികിലോട്ട് വരുമെന്ന് എന്റെ അച്ഛൻ പറഞ്ഞിരുന്നു, രോഹിത് പറഞ്ഞിരുന്നു, ശ്യാമ പറഞ്ഞിരുന്നു, അതുപോലെ എന്റെ പപ്പിമോളും പറഞ്ഞിരുന്നു. ഇന്ന് എന്റെ പപ്പിമോൾ ശത്രുവായിരിക്കുന്നു എന്ന് പറയാം കേട്ടോ. ഇതേ സമയം ഇതൊക്കെ കണ്ട് പാവം മനുഷ്യൻ എത്രമാത്രം ഭാര്യയെ സ്നേഹിക്കുന്നു. അപ്പോൾ എന്താ നീ ചിന്തിക്കുന്നതെന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ ഉടൻ തന്നെ കാർത്തിക് പറയണേ, ഞാൻ എന്റെ ഹർഷനെ കുറിച്ച് ചിന്തിച്ചതാണ്. ആ ഹർഷനെ കുറിച്ച് ഒരുപാട് ചിന്തിച്ചു, ഒരുപാട് സ്വപ്നങ്ങൾ നെയ്തോ, ഞാൻ നെയ്യുന്നത് പോലെ നീയും നെയ്തോ എന്നൊക്കെ ഇങ്ങനെ പറയണ കേട്ടോ. ഉടൻ തന്നെ കാർത്തിക പറയണ, ആ നിങ്ങളുടെ അമ്മ ഇവിടെ വിളിച്ചിരിക്കുന്നത് നിങ്ങളുടെ അമ്മയുടെ ചെറിയൊരു മനസ്സിന് അലിവ് വന്നിട്ടുണ്ട് ശാലിനിയെക്കുറിച്ച്, ശാലിനിയോടുള്ള വൈരാഗ്യത്തെ ഒക്കെ. അതുകൊണ്ട് നിങ്ങളുടെ അമ്മ അങ്ങനെ തന്നെയാണ് വിളിച്ചത് എന്നൊക്കെ പറയുമ്പോൾ വിഷ്ണുവിന് ഒരുപാട് സന്തോഷമാകുമ്പോഴാണ് അങ്ങോട്ടേക്ക് പപ്പി ഹായ് എന്ന് പറഞ്ഞിട്ട് മുകളിൽ നിന്നും രോഹിത്തും പപ്പിയും ശ്യാമയും കൂടി ഇറങ്ങി വരുന്നതായിട്ടാ. അങ്ങനെ പപ്പി മൊത്തത്തിൽ ആ അലങ്കാരം നോക്കുമ്പോൾ ഒരു സൈഡിലൂടെ രാഘവന് വരുന്നു, ഒരു സൈഡിലൂടെ പൊന്നു വരുന്നു, ഒരു സൈഡിലൂടെ പിള്ള വരുന്നു കേട്ടോ. അങ്ങനെ പപ്പി പറയണേ, ആ എന്ത് ഭംഗിയുണ്ട് കാണാൻ, എന്തൊരു രസമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വിഷ്ണു പറയാ, സോറി രോഹിത് പറയണേ, ഇത് വിഷ്ണു ബ്രോയുടെ ഡെക്കറേഷനാണ് എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന രാഘവൻ പറയണ, സംഭവമൊക്കെ കൊള്ളാം, നല്ല അടിപൊളിയായി തന്നെ ചെയ്തിട്ടുണ്ട്, ചെയ്യേണ്ട വിധത്തിൽ തന്നെ ചെയ്തിട്ടുണ്ട്, പക്ഷേ നിന്നിൻ്റെ വിവാഹകാര്യത്തിൽ ഇങ്ങനെയല്ലല്ലോ ചെയ്തത് എന്നിങ്ങനെ പറയുന്ന ഉടൻ തന്നെ സത്യഭാമ അത് കേട്ടു വന്നിരിക്കുന്നു. അങ്ങനെ സത്യഭാമ പറയണേ, ആ അവനെ ഈ വിവാഹക്കാര്യത്തിൽ എന്ത് തെറ്റാ ചെയ്തത്? അവൻ നല്ലതാ ചെയ്തിട്ടുള്ളൂ, അവൻ എന്ത് തെറ്റാ ചെയ്തത് നിങ്ങൾ പറ എന്ന് പറയുമ്പോൾ ഞാൻ നിന്നോട് സംസാരിക്കാനില്ല എന്ന് പറയണ കേട്ടോ. എന്നാൽ ഈ സമയം സത്യഭാമ ചോദിക്കും, എന്താ നിങ്ങൾ എന്നോട് സംസാരിക്കാനില്ലാത്ത? അത് സംസാരിക്കണമല്ലോ, നിങ്ങൾ തന്നെ പറ, എൻ്റെ മോൻ നല്ലൊരു കാര്യം ചെയ്തതിനാണോ നിങ്ങളിങ്ങനെ പറയുന്നത് എന്ന് പറഞ്ഞ് സത്യഭാമ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഫ്ലെക്സിയിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും കേട്ടോ. അവിടെ ബർത്ത്ഡേ ആരുടെ എന്നുള്ളത്, അതായത് സത്യപത്മിനി എന്ന് എഴുതിയിട്ടുള്ള ആ ഒരു ബോർഡ് സത്യാമ്മ അങ്ങ് കാണണത്. കാണുന്നതോടുകൂടി എന്താണ് ആ എഴുതി വെച്ചിരിക്കുന്നത്? അപ്പോൾ രാഘവൻ പറയാം, അത് ഇംഗ്ലീഷ്. നിങ്ങളെന്താ രാഘവേട്ട എന്നെ കളിയാക്കുകയാണ്? അല്ല, കളിയാക്കിയതല്ല, കാര്യം പറഞ്ഞതാണ്. അത് ഇംഗ്ലീഷാണ് എഴുതി വെച്ചിരിക്കുന്നത്. അത് ഇംഗ്ലീഷാണോ മംഗ്ലീഷാണോ എന്ന് എനിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ആ പേര് ആരുടെ, ഏതാ ഈ സത്യയുടെ പേര് എന്തിനാ എഴുതിയിരിക്കുന്നത്? അത് കേൾക്കുന്ന രോഹിത് പറയണേ, എന്താ സത്യാമ്മ ഈ പറയുന്നത്? അത് ഇവളുടെ ഫ്രണ്ടല്ലേ സത്യ, അപ്പോൾ ആ കുഞ്ഞിൻ്റെ ആ വിഷ ജന്മത്തിൻ്റെ ആ ജന്തുവിൻ്റെ പേര് എന്തിനാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ പപ്പി ചോദിക്കുകയാണ്, എൻ്റെ ഫ്രണ്ടിനെയാണോ ജന്തു എന്ന് വിളിച്ചത് എന്ന് പറയണ കേട്ടോ. ഇത് കേൾക്കുന്ന രോഹിത് പറയണേ സത്യഭാമയോട്, പൊന്നാര സത്യഭാമേ, ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ രണ്ടുപേരും ഇന്ത്യ പാകിസ്ഥാനുള്ള അതിര് തർക്കം പോലെയാണ്. നിങ്ങൾ എന്തുമാത്രം ഇങ്ങനെ വഴക്കിടുന്നു, എന്നാൽ അവരുടെ വെടിവെപ്പിൽ ഇടയ്ക്കൊക്കെ ഒന്ന് ആ ഒരു ഇത് നിർത്തുന്നുണ്ട്. പക്ഷേ നിങ്ങൾ അങ്ങനെയല്ലല്ലോ, നിങ്ങൾ സദാസമയം ഇത് തന്നെ. ഇത് കേട്ട് മടുത്തു, ഇന്നത്തെ ഒരു ദിവസം നിങ്ങളിത് മാറ്റി വെച്ചേക്ക് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ രോഹിത്തിൻ്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ സത്യാമ്മ പറയാം, രോഹിത്തെ ഈ രാഘവേട്ടൻ പറയുന്നത് കേട്ടോ എന്ന് പറയാണ്. എന്നിട്ട് പറയണ, രോഹിത്തെ മര്യാദക്ക് ഇവിടെ വെച്ചിരിക്കുന്ന സത്യയുടെ പേര് എവിടൊക്കെയുണ്ട് അവിടെ നിന്നൊക്കെ മായ്ച്ചു വെക്കണമെന്ന് പറയുമ്പോൾ രോഹിത് പറയണം, അതൊരിക്കലും നടക്കില്ല, കേക്കിലുണ്ട്, പുറത്തെ ബോർഡിലുണ്ട്, ഇവിടെ അകത്ത് മുഴുവനുണ്ട് എന്ന് പറയണ്ട, അതൊന്നും എനിക്കറിയണ്ട, നിങ്ങളത് മായ്ച്ചിരിക്കണമെന്ന് പറഞ്ഞ ഉടൻ തന്നെ രാഘവൻ പറയാം, അത് മായ്ച്ചാനുണ്ടല്ലോ എൻ്റെ സ്വഭാവം ശരിക്കും നീ അറിയുമെന്നിങ്ങനെ തിരിച്ചും പറയുന്നുള്ളൂ കേട്ടോ. രോഹിത്തെ മാറ്റരുത് എന്ന് പറയണം. അപ്പോൾ രോഹിത് പറയണം, എൻ്റെ സത്യാമ്മേ ആളുകളതാ വരുന്നു, വിളിച്ചവരൊക്കെ വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ സത്യഭാമയുടെ കൂട്ടുകാരി ശോഭയൊക്കെ എത്തിയിട്ടോ, ആ ശോഭ കയറി വാ എന്ന് പറഞ്ഞ് സ്വീകരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ബർത്ത്ഡേ ഗേൾ എന്ന് പറഞ്ഞിട്ട് സത്യഭാമ തൻ്റെ കൊച്ചുമകളെ കാണിച്ചു കൊടുക്കുമ്പോൾ അവർ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഗിഫ്റ്റ് കയ്യിൽ വെക്കുമ്പോൾ കുഞ്ഞ് പറയണ, അമ്മ ഇത് എടുത്തു വെക്കുക എന്ന് ശ്യാമയോട് പറയുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം ഈ പറയുന്ന സത്യയെയും ശാലിനിയും ഇങ്ങനെ വരുന്നത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ അവർ ആഹാ നന്നായിട്ടുണ്ടല്ലോ, നന്നായി തന്നെ അലങ്കരിച്ചിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ സത്യഭാമയോട് പറയണേ. അപ്പോഴാണ് അവർ ഈ ബോർഡിൽ ഈ സത്യയുടെ പേര് എഴുതിയിരിക്കുന്നത്. അല്ല സത്യാമ്മ, ഇവിടെ എന്താ രണ്ടുപേര് സത്യ പപ്പി, ഇതാരാ ഈ സത്യ എന്ന് പറയുന്ന കുട്ടി ഏതാ എന്ന് പറഞ്ഞ ഉടൻ തന്നെ രോഹിത് സത്യഭാമയെ സംസാരിക്കാൻ അനുവദിക്കാതെ രോഹിത് പറയണേ, അതെ എന്റെ പപ്പി മോളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്, അവളുടെ ബർത്ത്ഡേ ഇവിടെ ആഘോഷിക്കണമെന്ന് സത്യഭാമക്ക് വലിയ ആഗ്രഹം. അത് കേൾക്കുന്ന രോഹിത് പറഞ്ഞ ആ വാക്ക് കേട്ട് സത്യഭാമ ആകെ ഞെട്ടിപ്പോവാണ്. എന്നാൽ ബാക്കിയുള്ളവർക്കൊക്കെ ചിരി വരികയാണ് കേട്ടോ. അപ്പോൾ ആഹാ ഈ സത്യാമ്മയുടെ മനസ്സ്, ഈ സത്യാമ്മയുടെ മനസ്സ് വല്ലാത്തൊരു മനസ്സ് തന്നെയാണ്. ആളുകളോടുള്ള ദയനീയത ഉണ്ടല്ലോ, അത് വല്ലാതെ കൂടുതലാണ് സത്യാമ്മക്ക്. ഇന്നും ഇത്രയും ജനങ്ങളുടെ നായികയായി സത്യാമ്മ നിൽക്കുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ രോഹിത് ഒന്നും കൂടി മൈലേജ് കൂട്ടാൻ വേണ്ടി ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറയണം. അപ്പോൾ സത്യഭാമ ശരിക്കും തന്റെ തൊലിയുരിഞ്ഞു പോവുകയാണ്. മറ്റുള്ളവർക്ക് മുന്നിൽ താനൊരു കൊച്ചായതുപോലെയുള്ള ആ സംസാരമാണ് സത്യാമ്മ കേൾക്കുന്നത് കേട്ടോ. അങ്ങനെ ഈ സമയം സത്യാമ്മ വീണ്ടും പറയാണ്, സത്യാമ്മയോട് വീണ്ടും രോഹിത് പറയണേ, അതെ ഈ സത്യാമ്മയില്ലേ എന്റെ മോളുടെ ബർത്ത്ഡേ ഇപ്രാവശ്യം കഴിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞതാണ്. അല്ല അനാഥാലയത്തിൽ എന്തെങ്കിലുമൊക്കെ കൊടുക്കുക, എല്ലാ കൊല്ലവും ഇത് തന്നെയാണല്ലോ, വെറുതെ എന്തിനാ പൈസ മുടിപ്പിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ഇവളുടെ ബിഗ് ഫ്രണ്ടായ സത്യയുടെ ബർത്ത്ഡേ ഇന്നാണെന്ന് അറിഞ്ഞത്. അപ്പോഴാണ് സത്യാമ്മക്ക് ഇങ്ങനെയൊക്കെയോ തോന്നിയതെന്ന് പറയണ്ടോ. ഇത് കേൾക്കുന്ന വിഷ്ണു ചിരിയടക്കാനാവാതെ വിഷ്ണു ഒരു സൈഡിൽ ചെന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സത്യാമ്മക്ക് കുറച്ച് മുന്നേ താൻ ആ സത്യയുടെ പേര് വലിച്ചൂരാൻ പറഞ്ഞതല്ല, ആ കുട്ടി കാരണം മറ്റുള്ളവർക്ക് മുന്നിൽ തനിക്ക് അഭിമാനമുണ്ടാകുമ്പോൾ പൊന്നി എന്നൊന്ന് വന്നേ എന്ന് പറഞ്ഞിട്ട് പൊന്നിയെ വിളിക്കുകയാണ് കേട്ടോ. സത്യത്തിൽ ഇവരെല്ലാവരും കൂടി എന്നെ അളക്കുകയാണ്, അത് തൂക്കുകയാണ്, എന്താണ് ഇവർ ചെയ്യുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ, ഏയ് രോഹിത് അത് ചെയ്യുന്നതേ എന്റെ സത്യാമ്മക്ക് മൈലേജ് കൂട്ടാൻ വേണ്ടിയാണ് അങ്ങനെയൊക്കെ പറയുന്നത്. സത്യത്തിൽ അങ്ങനെ തന്നെയല്ലേ? ആണോ, എനിക്കും തോന്നി രോഹിത് അങ്ങനെയാണ് പറയുന്നതെന്ന്. അപ്പോൾ രോഹിത്തിന് സംഭവം പിടികിട്ടിട്ടോ, സത്യാമ്മക്ക് ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ തോന്നിയിട്ടുണ്ടത്. അങ്ങനെ രോഹിത് വീണ്ടും പറയണേ, അതേ ഈ സത്യാമ്മ പറഞ്ഞിരിക്കുന്ന കേക്കിലും ഈ വീടിന്റെ ഏത് മൂലയിലും സത്യയുടെയും ഈ പറയുന്ന പപ്പിയുടെയും പേര് ഒരുമിച്ച് പോകണം. അത് മാത്രമല്ല സത്യക്ക് എന്തൊക്കെ സോറി പപ്പിക്ക് എന്തൊക്കെ ചെയ്യുന്നോ അതൊക്കെ സത്യക്കും ചെയ്യണം എന്നൊക്കെ സത്യാമ്മ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവർ പറയും, എന്റെ സത്യാമ്മ നിങ്ങളോട് എന്താ പറയേണ്ടതെന്ന് അറിയില്ല, നിങ്ങളുടെ മനസ്സ് ആർക്കും ഉണ്ടാവില്ല എന്നൊക്കെ ഇങ്ങനെ അവർ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം സത്യയാണ് കാണിക്കുന്നത്. അപ്പോൾ സത്യ ഇങ്ങനെ യാത്രയിലാവുന്നുണ്ട്. അപ്പോൾ പപ്പിയോട് പറയുകയാണ്, നീ ഒന്ന് വിളിച്ചു നോക്കു മോളെ, നിന്റെ കൂട്ടുകാരിയെ കാണാനില്ലല്ലോ എന്ന് പറയണേ. അങ്ങനെ പപ്പി തന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിയിട്ട് സത്യക്ക് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ സത്യ ഫോൺ എടുക്കണേ, നിങ്ങൾ എവിടെ എത്തിയെന്ന് ചോദിക്കുകയാണ്. ഉടൻ തന്നെ പറയും, ഞങ്ങൾ 10 മിനിറ്റിനുള്ളിൽ എത്തും എന്നിങ്ങനെ ഷാനി പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അതുപോലെ കുഞ്ഞ് പറയുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞ് പപ്പി പറയണ എല്ലാവർക്കും മുന്നിൽ 10 മിനിറ്റിനുള്ളിൽ അവരെത്തൂത്രേ എന്ന് പറയണേ. അപ്പോഴേക്കും ശ്യാമക്ക് ഇങ്ങനെ ഫോൺ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്യാമ ആരും കാണാതെ ആ ഫോൺ എടുക്കാൻ വേണ്ടി റൂമിലോട്ട് പോവാണ്. അപ്പോൾ ശാരദാമ്മ ഉണ്ട് കേട്ടോ അവിടെ. ശാരദാമ്മയുടെ ഫോണാണ് കേട്ടോ. അങ്ങനെ ആ ഫോൺ എടുത്ത ഉടൻ തന്നെ എന്താ അമ്മയെ വിളിച്ചത്? എടി ശാലിനി അവിടെ എത്തിയോ? ഇല്ല എത്തിയില്ല, എന്റെ നെഞ്ചിടിപ്പ് കൂടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇവിടെ എന്താവുമോ എന്ന് ആലോചിച്ചിട്ട്. അപ്പോൾ സത്യഭാമ ശ്യാമയെ പിന്തുടർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ അത് ശ്യാമ ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ എന്തിനാ അമ്മ ഇങ്ങനെ നെഞ്ചിടിപ്പ് കൂട്ടുന്നത്? ഇവിടെ ഒരു പ്രശ്നവും ഉണ്ടായില്ല. സത്യാമ്മയല്ലേ കുഞ്ഞേച്ചിയെ വിളിച്ചിരിക്കുന്നത്? അപ്പോൾ ഉടൻ തന്നെ എന്തായാലും എനിക്ക് പേടിയാവുന്നു. അമ്മ ഇങ്ങനെ പേടിക്കുന്നത് എന്തിനാ? ഞാനല്ലേ പേടിക്കേണ്ടത്? ഞാനാണ് ഇപ്പോൾ തീയിൽ ചവിട്ടിയതുപോലെ നടുക്കരയിൽ ചെന്നതുപോലെയുള്ള ഒരു അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. എന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. എല്ലാത്തിലും കിടന്ന് ഞാൻ കിടന്ന് ഒരുങ്ങുന്നു. സത്യം പറയുകയാണെങ്കിൽ പപ്പി എന്റെ മോള് പോലുമല്ല എന്നങ്ങ് പറയുന്നത് സത്യാമ്മ കേൾക്കാണ് കേട്ടോ. അങ്ങനെ സത്യാമ്മ കേട്ടു എന്ന് ശ്യാമ കാണാണ്. അങ്ങനെ ശ്യാമ ശാരദാമ്മയോട് പറയണ, അമ്മ ഫോൺ വെച്ചേക്കെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഫോൺ വെക്കാണ്. അങ്ങനെ പെട്ടെന്ന് ഫോൺ വെച്ച ഉടൻ തന്നെ സത്യാമ്മ അങ്ങ് പാഞ്ഞു വന്നിട്ട്, എടി നീ എന്താടി പറഞ്ഞത്? നീ ഞങ്ങളെല്ലാവരും കബളിപ്പിക്കുകയാണോ എന്ന് പറഞ്ഞിട്ട് ശ്യാമയെ അങ്ങ് പിടിച്ചു വലിക്കണം കേട്ടോ. എന്നിട്ട് പറയാണ്, മര്യാദക്ക് പറയടി, ഇത്രയും കാലം പപ്പി നിന്റെ മോളാണെന്ന് പറഞ്ഞ് ഞങ്ങളെ കബളിപ്പിച്ചതാണോ എന്ന് സത്യാമ്മ വീണ്ടും ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ ശ്യാമ. അപ്പോൾ സത്യാമ്മ എന്ന് പറയുമ്പോൾ, എടി ഞാൻ എന്ത് സഹിക്കും, പക്ഷെ വഞ്ചന ചെയ്ത് കഴിഞ്ഞാൽ സത്യാമ്മ ഒരിക്കലും സഹിക്കില്ല എന്ന് പറഞ്ഞിട്ട് ശ്യാമ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു വലിക്കുന്ന ആ ഒരു സീനിലാണ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി എന്തായാലും കിടുക്കൻ സീനായിട്ട് ഓരോ എപ്പിസോഡും ഒന്നിനൊന്നിന് മെച്ചം തന്നെയാണ്. ഇതിങ്ങനെ നീട്ടിയതിന്റെ ആ കാരണം കുറച്ച് കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ.